ഞാനിത് പിടിച്ച് നിൽക്കണ എന്താന്നല്ലേ, നമ്മളെ കൂട്ടുകാരനും അതുപോലെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ശിഹാബ് ഒരു ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ഇതിൽ ലിക്വിഡ് ഐറ്റംസുകളാണ്.
ആ
ഇത് ടോയ്ലറ്റ് ക്ലീനറാണ്, ഇത് ഡിഷ് വാഷാണ്, ഇത് Car വാഷാണ്.
ആ ആ ആ
പിന്നെ ആയുർവേദ സോപ്പുകളുണ്ട്.
ആ ആ ആ
മൂന്നെണ്ണം നൂറ് രൂപയാണ്. മഞ്ഞളിൻ്റെ സോപ്പുണ്ട്, പിന്നെ തുളസി സോപ്പുണ്ട്, കറ്റാർവാഴ ഉണ്ട്, പിന്നെ ആര്യവേപ്പുണ്ട്.
ആ ആ
റേറ്റ് സോപ്പ് ആ അഞ്ച് കിലോ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ വരണുള്ളൂ, അതേ വരണുള്ളൂ.
ആ സോപ്പ് പൊടി ഉണ്ടല്ലേ? ആകെ അത് വരണുള്ളൂ അല്ലേ? ആ ആ ആ
പിന്നെ അതിൻ്റെ ഒരു കിലോ എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ വരണത്, അമ്പത് രൂപ.
അൻപത് രൂപ വരുന്നുള്ളൂ. ആ ആ ആ
പിന്നെ വീട്ടമ്മ സോപ്പുണ്ട്, കെട്ടിന് നൂറ് രൂപയാണ് വരണത്.
ആ ആ അത് ശരി.
പിന്നെ ബീച്ചിങ് പൗഡർ, സബീനപ്പൊടി, പിന്നെ ഗ്ലാസ് ക്ലീനർ, അങ്ങനെയുള്ള എല്ലാ പൊടിയും.
ആ ആ ആ ആ ആ
പിന്നെ സോപ്പ്, ഡിഷ് വാഷിൻ്റെ സോപ്പുണ്ട്, ഡ്രസ് വാഷിൻ്റെ സോപ്പുണ്ട്. പിന്നെ അത് ചെറുത് വേണമെങ്കിൽ ചെറുത് ഉണ്ട്.
ആ ആ ആ ആ ശരി.
പിന്നെ ഇതിന് കെട്ട് അൻപത് റുപ്യ വരണുള്ളൂ ഒരു കെട്ട്.
ആ ആ ഒരു കെട്ട് അഞ്ച് പീസ് വരുന്നു.
അഞ്ചെണ്ണ അഞ്ച് പീസ് ഉണ്ട്. ആ നല്ല വലിപ്പമുള്ള പീസ്.
അല്ല നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ? ആ നല്ല കനമുണ്ട്.
പിന്നെ പെർഫ്യൂം വരുന്നുണ്ട്. പെർഫ്യൂം എന്ന് വെച്ചാൽ റൂം, പിന്നെ റൂമിൽ കാറിലൊക്കെ അടിക്കണ നല്ല സ്മെല്ലുള്ള പെർഫ്യൂമാണ്.
ആ ആ
പിന്നെ ആ പിന്നെ കംഫോർട്ട് വരുന്നുണ്ട്.
അതുണ്ടല്ലേ? ആ ആ ആ
പിന്നെ ക്ലോറക്സ്, ആർപിക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനമുണ്ട്.
ആ വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനമുണ്ട്.
ആ അതന്നെ.
പിന്നെ നമ്മൾ ബാത്റൂമിൽ നിൽക്കുന്ന കട്ടകളുണ്ട് സ്മെല്ലിന് സ്മെല്ലിന് ഇത് ഇത് വേറെ രണ്ട് ഐറ്റം ക്വാളിറ്റി ഉണ്ട്.
ആ അതുണ്ടല്ലേ? ആ ആ ആ ആ ആ ഇങ്ങനത്തെ ഉണ്ടല്ലേ?
ഇത് എന്താ വേറെ വേറെ ഒരു ക്വാളിറ്റി വരുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ പെനോയിൽ എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണം ഇങ്ങനെ ഒരു ജോഡി എടുക്കുകയാണെങ്കിൽ, സെറ്റ് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപ വരണുള്ളൂ.
അത് വരണുള്ളൂ അല്ലേ? മൂന്നെണ്ണം നൂറ് റുപ്യ ഉള്ളൂ.
ആ ഇത് ഒന്ന് സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ വരുന്നുണ്ട്.
നാൽപ്പത് രൂപ വരുന്നുണ്ട്. ആ ആ ആ ആ ഈ കട്ടിംഗ് ബോർഡ്, കട്ടിങ് ഐറ്റംസ് ഒക്കെ അല്ലേ?
ആ സിംഗിളായിട്ട് എടുക്കുമ്പോൾ നാൽപ്പത്. എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും നമ്മൾ എത്തിച്ചു കൊടുക്കൂലേ?
എല്ലാ സാ പിന്നെ നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഒരു ബീറ്റർ വരുന്നുണ്ട്. കറണ്ട് വേണ്ട, ഇതിന് കറണ്ട് വേണ്ട.
ആ ആ ആ ആ ആ ആ ആ ആ മനസ്സിലായി.
നമുക്ക് ഫ്ലോറ് അടിക്കണമെങ്കിൽ നല്ല ചൂലുണ്ട്.
ആ ആ ആ
പിന്നെ
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക സാധനങ്ങളുണ്ട്.
എല്ലാ സാ
ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുള്ള കാരുണ്ടെങ്കിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യൂലേ?
എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
അങ്ങനെ ചെയ്യൂലേ നിങ്ങൾ? എന്തെങ്കിലും ഇപ്പോൾ ആവശ്യക്കാർ പറയാന്നുണ്ടെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യൂലേ?
അതെ, എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ അത് ഏതൊക്കെ ഭാഗത്ത് പോകുന്നതെന്ന് പറഞ്ഞാ?
നമ്മൾ പോണത് അരീക്കാട് മുഴുവൻ പോകുന്നുണ്ട്. പിന്നെ ചെലൂര് ഭാഗം പോണുണ്ട്, പിന്നെ തലക്കടത്തൂര്, വൈലത്തൂര്, പിന്നെ ചെമ്പ്ര ഭാഗം പോണുണ്ട്, ഇപ്പുട്ടുങ്ങൽ ഭാഗം പോണുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ പോണത് മെയിൻ പോണത് കൈപ്പഞ്ചേരി ചന്തക്കാണ്.
ചന്തക്ക് പോക്കണ്ടല്ലേ? ആ
ആ ചന്തക്ക് പോകുന്നുണ്ട്, ചൊവ്വാഴ്ച ചന്തക്ക് പോകണം.
ആ ചന്തയിലുണ്ടാവൂലേ?
അതെ,
ഇനിയിപ്പോൾ വീട്ടുകാർ എന്ത് ആവശ്യപ്പെട്ടാണെങ്കിലും നിങ്ങൾ
എന്താവശ്യപ്പെടുകയാണെങ്കിലും നമ്മളത് എത്തിച്ചു കൊടുക്കും.
ആ നമ്മൾ എത്തിച്ചു കൊടുക്കും.
പിന്നെ കുട്ടികളെ ടോയ്സ് ടോയ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ചെറിയ ചെറിയ ടോയ്സ് ഉണ്ടല്ലേ? സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫ്ലോർ ക്ലീനർ, നല്ല സ്മെല്ലുള്ള ഫ്ലോർ ക്ലീനറാണ്.
ഉം ഉം ഉം.
പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട്. പിന്നെ അഞ്ച് ലിറ്ററിൻ്റെ ക്യാനുകളുണ്ട്.
ഉം ഉം.
അഞ്ച് ലിറ്ററിൻ്റെത് നമ്മൾ ഡിഷ് വാഷായിട്ട് കൊടുക്കണതുണ്ട്. പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട്. പിന്നെ ഒന്നര ലിറ്ററിൻ്റെ ഉണ്ട്. പിന്നെ അഞ്ച് ലിറ്ററിൻ്റെ ട്രെൻഡിൻ്റെ.